നമസ്കാരം. മിക്ക സംസ്ഥാനങ്ങളിലുമുള്ള പോലെ തമിഴ്നാട്ടിലും ഞെട്ടിക്കുന്ന ഒരു അവയവ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തമിഴ് മാധ്യമങ്ങളിലുമടക്കം വലിയ ചർച്ചാ വിഷയമായി മാറുകയാണ്. തമിഴ്നാട്ടിലെ നാമക്കൽ ജില്ലയിൽ അവയവ കച്ചവട റാക്കറ്റിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഒരു നടുക്കുന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. ദരിദ്രരായ സ്ത്രീകളെ ലക്ഷ്യമിട്ടുള്ള വൃക്കക്കടത്ത സംഘത്തെക്കുറിച്ചുള്ള വിവരമാണ് ആരോഗ്യവകുപ്പിന്റെയും പോലീസിന്റെയും അന്വേഷണത്തിൽ പുറത്തായത്. പള്ളിപ്പാളയം, കുമാരപാളയം, അഗ്രഹാരം തുടങ്ങിയ പ്രദേശങ്ങളിലെ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. ഉപജീവന മാർഗത്തിനായി ആയിരക്കണക്കിന് കുടുംബാംഗങ്ങൾ നെയ്ത്തിനെ ആശ്രയിക്കുന്ന പ്രദേശങ്ങളാണ്. കടുത്ത ദാരിദ്ര്യത്തിൽ ജീവിക്കുന്ന ഈ തൊഴിലാളികളിൽ പലരെയുമാണ് അവയവ റാക്കറ്റ് ചൂഷണത്തിന് ഇരയാക്കുന്നത്. കുടുംബം പോറ്റാൻ പാടുപെടുന്ന നിരാശരായ സ്ത്രീകളെയാണ് ഇടനിലക്കാർ മുതലെടുക്കാൻ ശ്രമിക്കുന്നതെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. പ്രത്യേകിച്ച് മദ്യാസക്തി കാരണം ജോലി ചെയ്യാത്ത ഭർത്താക്കന്മാരുടെ ഭാര്യമാരെയാണ് ഇവർ ഉന്നം വയ്ക്കുന്നത്. കുടുംബം പോറ്റുന്നതിനായി ഈ സ്ത്രീകൾ ഏറെയും വിവിധ തരത്തിലുള്ള വായ്പയാണ് ആശ്രയിക്കുന്നത്. വലിയ പലിശ നിരക്ക് ഉൾപ്പെടെയുള്ള വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാതെ കടം കുന്നുകൂടി നിസ്സഹായരായി നിൽക്കുന്നവർക്കിടയിലേക്ക് ബ്രോക്കർമാർ രക്ഷകന്റെ വേഷം കെട്ടിയെത്തും. എല്ലാ കടങ്ങളും ഒറ്റയടിക്ക് തീർക്കുന്നതിനായി ഒരു വൃക്കയ്ക്ക് പത്ത് ലക്ഷം രൂപ വരെയുള്ള പ്രലോഭിപ്പിക്കുന്ന ഓഫറാണ് കച്ചവടക്കാർ മുന്നോട്ട് വയ്ക്കുക. എന്നാൽ യാഥാർത്ഥ്യം മറ്റൊന്നാണ്. അങ്ങനെയാണ് അന്വേഷണത്തിനൊടുവിൽ ഉദ്യോഗസ്ഥർ പറയുന്നത്. വാഗ്ദാനം പത്ത് ലക്ഷം രൂപയായിരുന്നുവെങ്കിലും ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് രണ്ട് ലക്ഷം രൂപയും പിന്നീട് മൂന്ന് ലക്ഷം രൂപയും മാത്രമേ ഇരകൾക്ക് ലഭിച്ചിരുന്നുള്ളൂ. അതായത് പറഞ്ഞതിൽ പാതി പണം മാത്രം. ഒരിക്കൽ വൃക്ക ദാനം ചെയ്ത സ്ത്രീകൾ കൂടുതൽ ഇരകളെ റാക്കറ്റിന് മുന്നിൽ എത്തിക്കുന്നതായും ഉദ്യോഗസ്ഥർ പറയുന്നു. ബ്രോക്കർമാർ വാഗ്ദാനം ചെയ്യുന്ന കമ്മീഷനായാണ് ഇരകൾ അവർക്ക് അറിയാതെ തന്നെ ഈ സംഘത്തിന്റെ കൂട്ടാളികളായി മാറുന്നത്. സംഭവം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടാതിരിക്കുന്നതിനായി നാമക്കല്ലിൽ ശസ്ത്രക്രിയ നടത്തുന്നതിന് പകരം തൃച്ചി, ഈറോഡ് പോലുള്ള അയൽ ജില്ലകളിലെ സ്വകാര്യ ആശുപത്രികളിലാണ് ശസ്ത്രക്രിയകൾ നടത്തിയിരുന്നതെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. ആനന്ദ് എന്നയാളാണ് അവയവ റാക്കറ്റിന്റെ പ്രധാന ഇടനിലക്കാരനെന്ന് അന്വേഷണ സംഘം പറയുന്നു. എന്നാൽ ആനന്ദ് ഇപ്പോൾ എവിടെയാണെന്ന് ഉദ്യോഗസ്ഥർ തിരയുകയാണ്. Kumarapalayam taluk officer Sivakumar, police inspector Sivakumar, ജില്ലാ ആരോഗ്യ പദ്ധതി ക്ഷേമ സേവന ജോയിന്റ് ഡയറക്ടർ രാജ്മോഹൻ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഒരു സംയുക്ത സംഘം ഇയാളെ പിടികൂടുന്നതിനായി ഊർജിതമായി ശ്രമം നടത്തുകയാണ്. ഇതിന്റെ ഭാഗമായി ആനന്ദ് താമസിച്ചിരുന്ന വീട്ടിലേക്ക് ഉദ്യോഗസ്ഥർ എത്തിയിരുന്നു. എന്നാൽ നേരത്തെ തന്നെ വീട് പൂട്ടിക്കൊണ്ട് ഇയാൾ കടന്നു കളഞ്ഞിരുന്നു. സംഭവം അന്വേഷിക്കുന്നതിനായി നിലവിൽ ജില്ലാ ആരോഗ്യ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ രാജ്മോഹന്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ശസ്ത്രക്രിയ നടത്തിയ ഈറോഡിലെയും തൃച്ചിയിലെയും സ്വകാര്യ ആശുപത്രികൾക്ക് ഈ പ്രവർത്തനങ്ങളിൽ അവരുടെ പങ്കിനെക്കുറിച്ച് വിശദീകരണം ആവശ്യപ്പെട്ട സമിതി നോട്ടീസ് അയച്ചിരുന്നു. അതേസമയം കുറഞ്ഞ വേതനം, വർദ്ധിച്ചു വരുന്ന കടങ്ങൾ, കുടുംബ ഉത്തരവാദിത്തങ്ങൾ എന്നിവയാൽ ദാരിദ്ര്യത്തിൽ നിന്നുള്ള ഏക രക്ഷപ്പെടലാണ് സ്ത്രീകൾ ഈ വൃക്കദാനം കാണുന്നതെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. വാഗ്ദാനം ചെയ്ത പണം ലഭിക്കാതെ വഞ്ചിക്കപ്പെടുകയാണെന്ന് പൂർണ്ണമായി മനസ്സിലാകാതെ ഈ സ്ത്രീകളിൽ പലരും വർഷങ്ങളായി ഈ നിയമവിരുദ്ധ വ്യാപാരത്തിൽ പങ്കെടുക്കുന്നുവെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. News desk Tatwamayi news.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ.
പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.